പരിശോധനയാണ് സംസ്ഥാനത്തും ജില്ലകളിലും വിവിധ ജില്ലകളിലും നടക്കുന്നത്. മനു
ആ ആ രീതിയിൽ ഇപ്പോൾ എന്തൊക്കെ സാധ്യതകളാണ് പോലീസ് പറയുന്നത്? ഒന്നിപ്പോൾ സാരംഗ് പറഞ്ഞതുപോലെ ഇന്നലെ രാത്രി പരിശോധനയ്ക്കിടയിൽ പ്രതിയെ കാണാൻ കണ്ടിരുന്നു എന്നൊരു സൂചനകൾ ലഭിക്കുന്നു. പക്ഷേ പോലീസ് അടുത്തെത്തുമ്പോഴേക്കും അയാൾ ട്രെയിൻ റെയിൽപാളത്തിന്റെ ഭാഗത്തേക്ക് ഓടി ആ ഭാഗത്തൂടെ രക്ഷപ്പെട്ട് കളഞ്ഞു എന്നും കേൾക്കുന്നുണ്ട്. നഗരം വിട്ടുപോയതായിട്ട് സംശയമുണ്ടോ? ട്രെയിനിൽ കയറി എങ്ങോട്ടെങ്കിലും പോയതായിട്ടുള്ള സംശയങ്ങളുണ്ടോ? പോലീസ് അതിനെക്കുറിച്ച് ഇപ്പോൾ വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
മനു തീർച്ചയായും പോലീസ് വിലയിരുത്തുന്നത് എന്തിനായാലും ഈ പ്രതി പിന്നെ ജില്ല വിടാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് ഈ പോലീസ് എത്തിയിട്ടുള്ളത്. പ്രധാനമായും ഇന്ന ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെ ഒരു സൈക്കിൾ ഓടിച്ചു വരുന്ന നിലയിലാണ് ഈ പ്രതിയെ കണ്ടത്. ഒരുപക്ഷെ മോഷ്ടിച്ച സൈക്കിളായിരിക്കാനാണ് സാധ്യത. എന്നാൽ ഈ പോലീസിനെ കണ്ട സമയത്ത് തന്നെ ഈ പ്രതി സൈക്കിൾ തള്ളിമറിച്ചിട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷന് ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പുറകെ പോലീസ് എത്തിയെങ്കിലും പിന്നീട് ഇയാളെ കണ്ടെത്താനായില്ല. അക്കാരണം കൊണ്ടാണ് ഈ പ്രതി ഒരു പക്ഷേ ഈ ട്രെയിനിൽ കയറി ഏതെങ്കിലും ട്രെയിനിൽ കയറി രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയത്തിലേക്ക് നിലവിൽ പോലീസ് എത്തിയിട്ടുള്ളത്.
അസാധാരണ ബുദ്ധിയാണ് കേട്ടോ സാരംഗ് അയാൾ പ്രയോഗിക്കുന്നത്, അസാധാരണമായ ബുദ്ധിയാണ്. കാരണം ഈ സൈക്കിൾ എടുത്ത് ഓടിച്ചു വന്നാൽ സാധാരണഗതിയിൽ അങ്ങനെ ആരും സംശയിക്കാൻ സാധ്യതയില്ല. കാരണം ഒരു പ്രതി ഒരിക്കലും സൈക്കിളിൽ കയറി വരുമെന്ന് ആരും കരുതുകയില്ലല്ലോ. മറ്റു വല്ല വാഹനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് വന്നാൽ പോലീസ് വിശദമായ പരിശോധനയിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അയാൾ സൈക്കിൾ എടുത്ത് വന്നത് എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു രീതിയും കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനമായും ആരും തിരിച്ചറിയാതെ ഇരിക്കുന്ന ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം കൂടിയായിരിക്കും. പിന്നെ മറ്റൊന്നും പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ബാലമുരുകനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ വേഷം മാറി നടക്കുന്ന ആള് കൂടിയാണ്. പലപ്പോഴായിട്ട് നമ്മൾ ഇന്നലെ പുറത്തു വന്ന ചിത്രങ്ങളിൽ കണ്ടിരുന്നു, ഈ മുട്ട തല മുട്ടയടിച്ചൊക്കെ രൂപമാറ്റം വരുത്തി മുങ്ങി നടക്കുന്ന, പോലീസിന്റെ തമിഴ്നാട് പോലീസിന്റെ കയ്യിൽ നിന്ന് മുങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിൽ എല്ലാ കുതന്ത്രങ്ങളും അറിയാം. ഒരു കേസിൽ അറസ്റ്റിലായി കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഈ പോലീസിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഏതെല്ലാം വേഷങ്ങളിൽ നടക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തതയുള്ള പ്രതിയാണ്. അതുകൊണ്ട് തന്നെ ഇനി രൂപമാറ്റം തന്നെ വരുത്തിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലൊരു ഭാഗത്തിന്റെ ഭാഗമായിട്ടാണ് സാധാരണ ഒരു സൈക്കിളിൽ പ്രതി കയറി വരുന്നതും. ഈ പോലീസിനെ കണ്ട ഉടനെ തന്നെ, പോലീസിന് കാര്യം വ്യക്തമായ ഉടനെ തന്നെ ഈ സൈക്കിൾ തള്ളിയിട്ടുകൊണ്ട് ഈ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് ഓടിമറയുന്നതും. മനു.
ശരി, ഏതായാലും വളരെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ ദൃശ്യങ്ങൾ നിങ്ങൾ ഒരിക്കൽ കൂടി കാണുക. ആ റൗണ്ടിൽ ആ മുണ്ട് അഴിച്ചുകുത്തി കടന്നു പോകുന്ന ആളാണ് ഈ ബാലമുരുകൻ എന്ന് പറയുന്ന കൊടും കുറ്റവാളി. നിങ്ങളൊന്ന് നോക്കൂ, അയാളുടെ കൈകളിൽ വിലങ്ങില്ല. എത്ര സ്വതന്ത്രനായാണ് അയാൾ ആ ഹോട്ടലിന് പുറത്തേക്ക് പോകുന്നത്. അയാളുടെ അരികിൽ ഒരു ഉദ്യോഗസ്ഥൻ നിൽക്കുന്നുണ്ട് എന്ന് മാത്രം, അയാൾ ആ പ്രതിയെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഏതോ ഒരു വഴിക്ക് നടന്നു പോവുകയാണ്. വളരെ സുഖമായി കൂളായി നമ്മളൊക്കെ സാധാരണഗതിയിൽ ഒരു ഹോട്ടലിൽ കയറുന്നത് പോലെ ഒരു പ്രതി നടന്നു പോകുന്നു എന്ന് ഓർ എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകില്ലേ എത്രമാത്രം അലംഭാവത്തോടെയാണ് അവർ അയാളെ കൊണ്ടുവന്നിരിക്കുന്നത്, അയാളെ കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. സ്വാഭാവികമായും അതിലൊരു ഒത്തുകളി ഉറപ്പാണ്. അതല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും കൊടും കുറ്റവാളിയായ ഒരു മനുഷ്യനെ ഇത്ര അലംഭാവത്തോടെ കൊണ്ടുവരില്ല എന്നത് ഉറപ്പാണ്. പക്ഷെ നമ്മളെ സംശയിപ്പിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം വിയ്യൂർ ജയിലിനടുത്ത് വന്നപ്പോൾ ഇയാളെ ഇയാൾ രക്ഷപ്പെട്ടത് എന്നതാണ്. കാരണം ഈ രീതി അനുസരിച്ചാണെങ്കിൽ അയാൾക്ക് രക്ഷപ്പെടാൻ നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ടായിരിക്കാം തൃശൂർ തന്നെ തെരഞ്ഞെടുത്തത് എന്നതടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഏതായാലും അതിനൊക്കെ ഉത്തരം നമ്മുടെ പോലീസ് കണ്ടുപിടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അസാധാരണമായ ബുദ്ധിയുള്ള ക്രിമിനലാണ് അയാൾ. അല്ലെങ്കിൽ സൈക്കിൾ എടുത്തുകൊണ്ട് വരില്ലല്ലോ ഇയാൾ രക്ഷപ്പെട്ടതിന് ശേഷവും. കാരണം സൈക്കിളാകുമ്പം ആരും അധികം അങ്ങനെ സംശയിക്കില്ല. ഇപ്പോൾ ബൈക്കോ മറ്റു വാഹനങ്ങളൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായും ചെക്കിങ്ങിൽ പോലീസ് തടയും. സൈക്കിളാകുമ്പോൾ അങ്ങനെ സംശയിക്കില്ല എന്ന് കരുതിയായിരിക്കാം അയാൾ സൈക്കിൾ എടുത്തുകൊണ്ട് വന്നത്. ഏതായാലും ട്രെയിനിൽ കയറി രക്ഷപ്പെട്ടതായ ഒരു സംശയമുണ്ട്. പോലീസ് സംസ്ഥാനത്തുടനീളം ആ രീതിയിൽ അന്വേഷണം വലവീശി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇതൊരു വളരെ ഗൗരവതരമായ തന്നെ വിഷയമായിട്ട് തന്നെയാണ് സംസ്ഥാന പോലീസ് അതിനെ കാണുന്നത്. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഈ കേസിനെ കുറിച്ച് പറയുമ്പോൾ. ഇന്നലെ ഈ വാർത്ത വന്ന സമയത്ത് ഈ വാർത്ത വന്ന സമയത്ത് തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ് രക്ഷപ്പെട്ടത് എന്നത് ഏറ്റവും അവസാന വരിയിലാണ് കേട്ടോ മാധ്യമങ്ങൾ കൊടുത്തത്. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നായിരുന്നു ഒന്നാമത്തെ വരി. കാരണം ആരെങ്കിലും ഒന്ന് കേരള പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ് രക്ഷപ്പെട്ടത് എന്ന് സംശയിച്ചാൽ അത്രയുമെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിയായിരിക്കാം അത്തരത്തിലൊരു തന്ത്രം പ്രയോഗിച്ചത്. പിന്നീട് നമ്മൾ അതിനെ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ് രക്ഷപ്പെട്ടത് എന്ന് ഒന്നാമത്തെ വരിയിൽ തന്നെ കൊടുത്ത് പ്രാധാന്യം നൽകിയതോടെ മറ്റുള്ളവർക്ക് പിന്നെ ആ രീതിയിൽ തിരുത്തേണ്ടി വന്നു എന്നതാണ്. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിലടക്കം ആ വിമർശനം ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. മാധ്യമങ്ങളുടെ ആ സമീപനത്തെക്കുറിച്ചുള്ളത്, നിങ്ങൾ എന്തുകൊണ്ടാണ് തമിഴ്നാട് പോലീസിന്റെ പേര് ആദ്യ വരിയിൽ തന്നെ പറയാതിരുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വന്നു. അങ്ങനെ മാധ്യമങ്ങളുടെ ആ തന്ത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇന്നലെ doctor John Brittas M P പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. മറ്റൊന്നുമല്ല, ഇന്നലെ ഈ എസ് എസ് കെയുമായി ബന്ധപ്പെട്ട ഫണ്ടിന്റെ, എസ് എസ് ഐയുമായി ബന്ധപ്പെട്ട ഫണ്ടിന്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ അനുവദിച്ചു നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു തൊണ്ണൂറ്റി രണ്ട് കോടിയോളം രൂപ നമുക്ക് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിൽ doctor John Brittas M P ഇന്നലെ കുറിച്ച ഒരു കുറിപ്പുണ്ട്. ഈ അദ്ദേഹത്തോട് ദില്ലി ദില്ലിയിലെ ഒരു ഉന്നതൻ പറഞ്ഞ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ മാധ്യമങ്ങളുടെ നിലപാട് എന്നെ പലപ്പോഴും അമ്പരപ്പിക്കാറുണ്ട്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ നിന്ന് കേരള സർക്കാർ പിൻവാങ്ങാൻ തീരുമാനിച്ചതോടെ ഫണ്ട് തടയില്ലേ തടയില്ലേ എന്ന് ചോദിച്ചാണ് പല പത്രക്കാരും എന്റെ